കാർഗിലും കടന്ന് ക്രിക്കറ്റ് ജയിച്ചു കയറുന്നു. ആഗ്രയിൽ നിന്നുള്ള പട്ടാളക്കാരനായ നേം ചന്ദിന്റെ കർശന നിർദ്ദേശങ്ങളെ അവഗണിച്ചും രഹസ്യമായി അയാൾ ക്രിക്കറ്റ് കളിച്ചു. ഒരിക്കൽ പത്രം വായിക്കുകയായിരുന്ന നേം ചന്ദിന്റെ ശ്രദ്ധയിൽ ഒരു വാർത്ത കണ്ടു. ധ്രുവ് ജുറൽ എന്നൊരാൾ ആഗ്രയിൽ നടന്ന ലോക്കൽ കളിയിൽ ഹീറോ ആയിരിക്കുന്നു. കൗതുകത്തോടെ മകനെ അടുത്ത് വിളിച്ച് നേം ചന്ദ് പറഞ്ഞു, ദേ നോക്കിയേ, നിന്റെ പേരുള്ള ഒരാൾ ക്രിക്കറ്റിൽ ഒരുപാട് റൺസ് അടിച്ച് വാർത്തയിൽ ഇടം നേടിയിരിക്കുന്നു. താൻ തന്നെയാണ് അതെന്ന് വെളിപ്പെടുത്തിയാൽ കർശനക്കാരനായ അപ്പന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന ഭയത്താൽ കുഞ്ഞു ധ്രുവ് അപ്പന്റെ മുന്നിൽ മൗനിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാരനായ നേം ചന്ദിന് മകനെ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരനാക്കാനായിരുന്നു മോഹം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ സെലക്ഷൻ ലഭിച്ചതോടെ അമ്മ മകനൊപ്പം കൂടി. കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല വിറ്റവർ മകന്റെ സ്വപ്നങ്ങളിലേക്കൊരു ക്രിക്കറ്റ് കിറ്റ് വാങ്ങി നൽകി. ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ത്യക്ക് വേണ്ടി നേടുന്ന ഏതൊരു നേട്ടത്തിനും അതിനു പിന്നിൽ തീവ്രമായി ആഗ്രഹിച്ച സൈനികൻ കൂടിയായ അപ്പനൊരു സല്യൂട്ട് ആ മകൻ കരുതി വെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്നിന്റെ പകലിന്റെ ഒന്നാം യാമത്തിലും മൂന്നാം യാമത്തിലും ആ അപ്പൻ അഭിമാന പുരസ്സരം രണ്ട് സല്യൂട്ടുകൾ മകനിൽ നിന്നും ഏറ്റുവാങ്ങി. യുദ്ധങ്ങളിലൂടെ മാത്രമല്ല രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കപ്പെടുക എന്ന തിരിച്ചറിവിന്റെ നിർവൃതിയിലാണ് കാർഗിലും കടന്നു മുന്നേറിയ ആ ധീര ജവാന്റെ ചിന്തകളിപ്പോൾ.